പട്ടാമ്പി ഗവൺമെന്റ് യുപി സ്കൂളിൽ സ്കൂൾ കലോത്സവം വർണ്ണാഭമായി. കലോത്സവത്തിന്റെ ഭാഗമായി സ്കൂളിൽ സ്പിക്മാക്കയുടെ നേതൃത്വത്തിൽ കഥക് അവതരണവും നടത്തി. നിരവധി വിദ്യാർത്ഥികൾ കലോത്സവത്തിന്റെ ഭാഗമായി.
പട്ടാമ്പി ഗവൺമെന്റ് യുപി സ്കൂളിലാണ് സ്കൂൾ കലോത്സവം വിപുലമായി സംഘടിപ്പിച്ചത്. വിവിധ മത്സര വിഭാഗങ്ങളിലായി നിരവധി കുട്ടികൾ പങ്കെടുത്തു. കലോത്സവത്തോടനുബന്ധിച്ച് സ്പിക്മേക്കേ കേരള ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ കഥക് ഡെമോൺസ്ട്രേഷനും അവതരണവും സംഘടിപ്പിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുമായി സഹകരിച്ചായിരുന്നു കഥക് അവതരണം നടത്തിയത്. പ്രശസ്ത കഥക് നർത്തകി സംഗീത ചാറ്റർജി ഒഡീഷ നൃത്തകലാരൂപമായ കഥക് അവതരിപ്പിച്ചു. ഓഡിയോ. ഇതോടൊപ്പം വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകി. ഇന്ത്യൻ നൃത്തകലകളെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുകയും ഇതിലൂടെ വിദ്യാർത്ഥികളിലെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ലക്ഷ്യം. പട്ടാമ്പി സബ് ജില്ലയിലെ 40-ഓളം സ്കൂളുകളിലായി വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിലാണ് നാല് ഇന്ത്യൻ നൃത്താവിഷ്കാരങ്ങൾ സംഘടിപ്പിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് നൃത്തകലകളെ പരിചയപ്പെടുത്തുകയും കലകളെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ലക്ഷ്യം.